കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. വളരെ നിർണായകരമായ ഒരു വീഡിയോ ആണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ലോകത്തിന്റെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഒത്തിരി പേര് എന്നെ വിളിച്ച് ചോദിച്ചു, സാർ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പോകുമോ, എന്ത് സംഭവിക്കും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങളായി. ഞാൻ ഭയങ്കര തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും പൂജ ബുക്കിംഗ് ആണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ആറാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള എല്ലാ ദിവസവും പൂജയുള്ള ദിവസമായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറെ കൺസൾട്ടിങ് കൊടുക്കും, കൗമുദിയുടെ ഷൂട്ടിങ്, അപ്പോൾ ഇങ്ങനെ എല്ലാം എല്ലാം ഞാൻ തന്നെ ചെയ്യും. അത് ആണ് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ. ചില സമയങ്ങളിൽ വീഡിയോ ഇടാൻ സമയം പോലും കിട്ടാറില്ല. യൂട്യൂബിൽ നാല് ദിവസത്തിലൊരിക്കൽ വീഡിയോ കണ്ടില്ലെങ്കിൽ അവർ എല്ലാവരും എന്നെ അന്വേഷിച്ചു തുടങ്ങും, വിളിച്ചു തുടങ്ങും. ഇന്ന് വർക്കിലോട് കൂടുതലാണ്. എല്ലാവർക്കും കലിയുഗ ജ്യോതിഷനെ മതി. എന്താണ് കലിയുഗ ജ്യോതിഷം പറയുന്നത് അത് തന്നെയാണ് ലോകം കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കലിയുഗ ജ്യോതിഷം പറഞ്ഞു, ഇരുപത്തഞ്ചിന് ശേഷം ഇരുപത്തേഴിനകത്ത് ഇന്ത്യ യുദ്ധത്തിന് തയ്യാറാവണം എന്ന് പറഞ്ഞു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം കലിയുഗ ജ്യോതിഷന്റെ കാര്യങ്ങൾ കോപ്പിയടിച്ച് കുറേ പേര് അവിടെ ഇവിടെയും തുങ്ങൽ വെച്ച് പറയാൻ തുടങ്ങി. അത് ഈയിടെ അടുത്ത കാലത്താറ്റ് കാശ്മീർ തീ തീവ്രവാദി ആക്രമണം കൃത്യമായി പ്രവചിച്ചു. അങ്ങനെ നിന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കലിയുഗ ജ്യോതിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവചനത്തിൽ ഉൾപ്പെടുത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറാം തീയതി വാരണാസിയിൽ വെച്ച് നടന്ന പ്രവചനങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പം ഇത് കണ്ടിട്ടുള്ളവർക്കെല്ലാം വ്യക്തമായിട്ട് അറിയാം എന്താണോ കലിയുഗ ജ്യോതിഷം പറയുന്നത് അത് തന്നെയാണ് നടക്കുന്നത്. അപ്പം അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ നമ്മുടെ രാജ്യം തിരിച്ചടിച്ചു, വളരെ സന്തോഷം. I hats off all army jawans and Indias. എല്ലാ പേർക്കും I hats off. നമ്മുടെ ഐക്യം അതാണ് മറ്റ് രാജ്യങ്ങൾ കണ്ട് കണ്ണ് തള്ളിപ്പോണത്. ഞാനെപ്പോഴും പറയും, നമ്മൾ ഒറ്റക്കെട്ടാണ്. നമ്മുടെ കുടുംബത്തിനകത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമൊക്കെ വരും, അത് ഓക്കെ. പക്ഷെ നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും പാഴ്സി ആയാലും ആരായാലും ഒരു പ്രശ്നം വന്നാൽ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണ്. ഇന്ന് ഞാനൊരു ഉസ്താദിന്റെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇന്ത്യൻ മുസ്ലിമാണ്, ഇന്ത്യക്കകത്ത് താമസിക്കുന്ന മുസ്ലിമാണ്, ദേശീയ പതാക കയ്യിലേന്തി പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യും. ആ ഒരൊറ്റ വീഡിയോ കണ്ടാൽ പോരെ നമ്മുടെ ഐക്യത്തിന്റെ. അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നമ്മൾ തമ്മിൽ നമ്മളെ വീട്ടിൽ സഹോദരങ്ങൾ തമ്മിൽ വഴക്ക് പറയും പോലെയൊക്കെ കൂടും. പക്ഷെ നമ്മൾക്കൊരു പ്രശ്നം വന്നാൽ, നമ്മുടെ ഇന്ത്യക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടാണ്. നമുക്ക് രാജ്യം കഴിഞ്ഞ ബാക്കി എന്തുള്ളൂ. അതാണ് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ലോകത്തിനോട് വിളിച്ചു പറയാനുള്ള, ഇന്ത്യയുടെ ഐക്യം കണ്ടാണ് മറ്റുള്ള രാജ്യക്കാർ ഭയക്കുന്നത്.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മളേത് പാർട്ടിയിലുള്ളവരോ ഏത് മതത്തിലുള്ളവരോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മളെയൊക്കെ പഠിപ്പിച്ച നമ്മുടെ രക്തത്തിലൂടെ ഓടുന്നത് രാജ്യസ്നേഹമാണ്. രാജ്യം കഴിഞ്ഞാൽ ബാക്കി എന്തോ ഉള്ളൂ നമുക്ക്. നിങ്ങൾ ഇന്നലെ കണ്ടില്ലേ, ഞാൻ ഓരോ ഡിബേറ്റ് കാണുമ്പോഴും അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നിരുന്നാലും ഇതെല്ലാം നമ്മുടെ ഒത്തൊരുമയുടെ ഐക്യത്തിൻ്റേതാണ്. ആരും വാതുറക്കുന്നില്ല. എല്ലാ പേരും പറയുന്നത് ഇന്ത്യ. ന്യൂസ് ചാനലുകൾ, എല്ലാ ന്യൂസ് ചാനലുകളും ഒരേ സ്വരത്തിൽ ഇന്ത്യക്ക് വേണ്ടി. അതാണ് നമ്മൾ ഐക്യം, അതാണ് നമ്മൾ ഐക്യം. ഇത് കണ്ടാണ് ലോകം പ്രയാസപ്പെടുന്നത്. ലോകത്തിന് ബുദ്ധിമുട്ട് തോന്നുന്ന ഈ ഒരു ഐക്യം കാണുമ്പോഴാണ് ഇന്ത്യക്കാരുടെ ഐക്യം. ഇന്ത്യക്കകത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല. അതാണ് നമ്മുടെ പൗരന്മാർ, അതാണ് നമ്മുടെ സഹോദരങ്ങൾ. ഇപ്പോൾ ആ പാകിസ്ഥാൻ ഒരു തീവ്രവാദികളെ വളർത്തുന്ന ഒരു സ്ഥലമാണ്. അതിന് മറുപടി, ചുട്ട മറുപടി ഇന്ത്യ കൊടുത്തു. അത് ഞാൻ പ്രവചിച്ചതാണ്. നിങ്ങൾ ആ ഇന്ത്യക്കാർ, നമ്മൾ ഇന്ത്യക്കാർ പാകിസ്ഥാനിൽ പോയിട്ട് നൂറ്റമ്പത് പേരെ കൊന്നിട്ട് വന്നു. കൊന്നിട്ട് വന്നില്ലേ? നൂറ്റമ്പതോളം അത് വന്നില്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല, നമ്മൾ യുദ്ധത്തിന് വേണ്ടി സമയങ്ങളുണ്ട്. അടിച്ചാൽ തിരിച്ചടിക്കണം. അത് തന്നെയാണ്. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. ഇതും കലിയുഗ ജ്യോതിഷൻ്റെ തത്വം തന്നെയാണ്. കലിയുഗ ജ്യോതിഷനും അങ്ങനെയാണ്. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം, അടിച്ചാൽ തിരിച്ചടിക്കണം. പക്ഷേ ഒരു കൗള് കാണിക്കുമ്പോൾ നമ്മൾ മറു കൗള് കാണിച്ചു കൊടുത്തു. പിന്നെ അവിടെയും അടിച്ചാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതാണ് ഇന്ത്യ. ഇന്ത്യ ആ തീവ്രവാദി സ്ഥലങ്ങൾ ആക്രമിച്ചപ്പോൾ തന്നെ അവർക്കത് ഒഴിവാക്കാമായിരുന്നു. പാകിസ്ഥാനെ അതോടുകൂടി സൈലൻ്റ് ആയാൽ മതിയായിരുന്നു. ഇന്ത്യയിൽ ചെന്ന് ചൊറിഞ്ഞു, അവർ വന്നള്ളി മാന്തി. പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലാക്കണം, ആ ഇന്ത്യ എന്ന് പറയുന്നത് ആനയാണ്, പാകിസ്ഥാൻ എന്ന് പറയുന്നത് വെറും കുരങ്ങാണ്. ഇപ്പം ആനയുടെ പുറത്തിരുന്ന് കുരങ്ങ്, ആന ഇങ്ങനെ തലയാട്ടുമ്പോൾ കുരങ്ങ് ചോദിക്കും കനക്കണമെന്ന് ചോദിക്കും. കുരങ്ങിൻ്റെ വിചാരം അങ്ങനെയാണ്. പക്ഷെ ആനയ്ക്കല്ലേ അറിയാവൂ അതിൻ്റെ സത്യം എന്താണെന്ന്. അതുപോലെയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനെ കൊണ്ടൊക്കെ ഇന്ത്യയെ തൊടാൻ പറ്റില്ല, ആ ഒരു സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല ഇന്ത്യയെ അടിക്കണതിനെക്കുറിച്ച്. അതാണ് ഇന്ത്യ. ഞങ്ങളെല്ലാം ഒന്നാണ്. ജാതി, അതാണ് ഇന്ത്യൻ സംസ്കാരം. ജാതി മതഭേദമന്യേ സർവരും തുല്യരാണ്. മഹാദേവൻ്റെ രാജ്യമാണ്, പടച്ചോൻ്റെ നാടാണ്, ഈശോയുടെ നാടാണ്, നമ്മൾ മതേതരത്വത്തിൻ്റെ നാടാണ്. ഞങ്ങളെല്ലാ പേരും സ്നേഹത്തോടെ കഴിയുന്ന ഒരു സ്ഥലമാണ്. അത് വീണ്ടും ലോകത്തിനെ നമ്മൾ അറിയിച്ചു. അതാണ് നമ്മുടെ ഒത്തൊരുമയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അതാണ് നമ്മുടെ വിജയം. അതുപോലെ ഒരുപാട് പേരെന്നെ വിളിച്ച് ചോദിച്ചു, സന്തോഷ് സാർ എന്തോ പറയുന്നോ അത് തന്നെയാണ് ലോകം, ഞങ്ങൾക്ക് സാറിനോട് ചോദിച്ചാൽ മതി. നാട്ടിൽ വരുന്ന ഒരുപാട് പേരൊക്കെ ചോദിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു, അടിച്ചാൽ തിരിച്ചടിക്കട്ടെ, അത് നിയമം, ഞങ്ങളടുത്ത് വന്നാൽ തിരിച്ചടിക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഞാൻ പ്രവചനം നടത്തിയിട്ടുള്ളതുമാണ്, ഇന്ത്യ യുദ്ധത്തിന് തയ്യാറാവണം. എത്ര ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ്. അന്ന് ഞാൻ പറയും, മഹാദേവൻ അറിയാമെങ്കിൽ എനിക്കും അതറിയാം.
ഇപ്പം കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് ശരിവയ്ക്കും. അതാണ് അതിനകത്ത് വരുന്ന കുറേ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് യുദ്ധം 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 എന്ന് പറഞ്ഞ് നമുക്ക് ഭയന്ന് നടക്കേണ്ട ഒരാവശ്യമില്ല. പാകിസ്ഥാനെ കൊണ്ട് ഒന്നും നടക്കില്ല. അപ്പം നമ്മൾ ചില സമയം ഇതുപോലെ സിനിമയിലൊക്കെ കാണാറുണ്ട്, നായകൻ വന്ന് വില്ലനെ അടിച്ച് ശരിപ്പെടുത്തിയതിന് ശേഷം ആ പോയി ജീവിച്ചോടാ, കയ്യാകാലം അടിച്ചൊടിച്ചിട്ട് പോയി ജീവിച്ചോടാ എന്ന് പറയും. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? അവൻ തിരിച്ചായുധം കുന്തം എടുത്തുകൊണ്ട് നായകൻ്റെ ബാക്കിലെ വരും. അപ്പം പിന്നെ നായകൻ അവനെ ഒതുക്കും. അവൻ എരന്ന് വാങ്ങുന്നതാണ്. അതിൻ്റെ അതേപോലത്തെ സ്ഥിതിയാണ് പാകിസ്ഥാൻ. എരന്ന് വാങ്ങണം. എന്തരന് എരന്ന് വാങ്ങണത്? ഞാൻ പറയും, രണ്ട് സൈഡിലും ഒരു നിരപരാധികളും കൊല്ലപ്പെടാൻ പാടില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. നിരപരാധികളെ ഉപദ്രവിക്കരുത്. അതിനോട് എതിര് തന്നെയാണ് ഇസ്ലാമും, അതിനോടെതിര് തന്നെയാണ്. പടച്ചോൻ്റേത് ശരിക്കും വായിച്ചിട്ടുള്ള ആൾ, പടച്ചോൻ്റെ കിതാബ് വായിച്ചിട്ടുള്ള എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യം അന്നത്തെ സാഹചര്യത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലോ പറഞ്ഞോ എന്ന് പറഞ്ഞല്ല. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലേ? കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരും അല്ലെ? എല്ലാ മതഗ്രന്ഥങ്ങളിലും അതിൻ്റെ അനുയായികൾ മാറ്റം വരുത്തണം. മാറ്റം വരുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ സ്നേഹിക്കണം. പടച്ചോൻ്റെ ഓരോ എത്രയോ മനോഹരമായിട്ടുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ ബൈ ഈ ഖുറാനിൽ തന്നെ എത്രയോ മനോഹരമായിട്ട് നിൻ്റെ അയൽവക്കത്തുള്ള ഒരാൾ പട്ടിണി കിടന്നാൽ നീ ആഹാരം പോലും കഴിക്കാൻ പാടില്ല. ഇതൊക്കെ എത്രയോ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എത്ര മനോഹരമായിട്ടുള്ള. അതേപോലെ വേദങ്ങൾ, ഹിന്ദുക്കളുടെ വേദങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല അംശം മനുഷ്യൻ സ്വീകരിക്കുമോ? കറുപ്പും വെളുപ്പും ഉള്ള കാണും, പക്ഷെ നല്ലത് മനുഷ്യൻ സ്വീകരിക്കണം. ഖുറാനിൽ എന്തുമാത്രം നല്ല കാര്യങ്ങൾ അതാരും പറയുന്നില്ല. ബൈബിളിലെ നല്ല കാര്യങ്ങൾ ആരും പറയുന്നില്ല. വിമർശകരെപ്പോഴും അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് വരും. അവിടെയൊന്നും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം ലോകത്ത് ഒരു രാജ്യത്തും കാണത്തില്ല. അത് ഞാനിപ്പോൾ ഒരു പ്രവചനമായിട്ട് തന്നെ പറയുകയാണ്. അതാണ് ഐക്യം. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. യുദ്ധത്തിന് ഈ രാജ്യത്തിനെതിരെ ഒരു ആപത്ത് വന്നാൽ നമുക്ക് ജാതിയില്ല, മതമില്ല, ഒന്നും തന്നെ ഇല്ല. നമ്മളെ വീട്ടിലെ സഹോദരങ്ങളെ പോലെയാണ്. വീട്ടിലെ സഹോദരങ്ങൾ തമ്മിൽ വഴക്ക് വയ്ക്കും, പക്ഷെ വീടിനെതിരെ ഒരു ആപത്ത് വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. വീടില്ലെങ്കിൽ നമ്മളില്ലല്ലോ, അതുപോലെ രാജ്യം ഇല്ലെങ്കിൽ നമ്മളില്ലല്ലോ. അതാണ് വേണ്ടത്. അതാണ് മറ്റുള്ള രാജ്യക്കാരെ ചിന്തിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ പോലും പല സ്ഥലങ്ങളിലെ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര കലഹങ്ങൾ നടക്കുകയാണ്, യുദ്ധം നടക്കുകയാണ്. പിന്നെ അവർ ദരിദ്ര രാഷ്ട്രമാണ്. പിന്നെ അവരൊരു പ്രസ്റ്റേജിൻ്റെ പേരിൽ ഇതുപോലുള്ള ഷോള് കാണിക്കണമെന്നേ ഉള്ളൂ. അവരൊക്കെ അറിയാം. ഇന്നൊരു എം പി ആ പാർലമെൻറ്റിൽ, നമ്മുടെ പാകിസ്ഥാൻ്റെ പാർലമെൻറ്റിൽ കരയുകയാണ് കരയുകയാണ്. നമ്മളെല്ലാ പേരും കണ്ടോണം. അവർക്കൊക്കെ അറിയാം, ഒരു പട്ടാളത്തുകാരനായിരുന്ന ആൾ എം പി ആയതാണ്. അദ്ദേഹത്തിന് അതറിയാം ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശക്തി. പണ്ടത്തെ ഇന്ത്യയൊന്നുമല്ല നമ്മൾ. നമ്മളുടെ കയ്യിലുള്ള വെപ്പൺസുകളെല്ലാം ആധുനിക രീതിയിലുള്ളതാണ്, പഴയ രീതിയിലുള്ളതൊന്നുമല്ല.
പല പേരുകൾ പോലും പലരും കേട്ടിട്ടില്ലാത്ത ടെക്നോളജിയാണ്. നോക്കൂ, നമ്മൾ അവിടെ പോയിട്ട് ഇത്രയും ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ നമ്മൾ താണ്ഡവമാടിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ? നമ്മുടെ ഒരു സൈനികന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അതാണ് നമ്മുടെ ടെക്നോളജി, നമ്മുടെ പരിശീലനം, നമ്മുടെ ആത്മധൈര്യം, നമ്മുടെ ഒത്തൊരുമ. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യ തന്നെ വിജയിക്കും. ഒരു യുദ്ധമുണ്ടായാലും ഇന്ത്യ തന്നെ വിജയിക്കും. അതിനെക്കുറിച്ച് നിങ്ങളാരും ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്ത് മുന്നോട്ട് പോവും. അത് ഇന്ത്യ നോക്കിക്കോളും. ഇന്ത്യയിലെ എല്ലാ പേരും കൂടെ ഒത്തൊരുമയോടെ എല്ലാ പേരും കൂടെ ചേർന്ന് അത് നോക്കിക്കോളും. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണാധികാരികളും കൂടെ ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഐക്യമത്യം മഹാബലം. അങ്ങനെ നിന്ന് നമ്മൾ ഇന്ത്യയെ രക്ഷിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ കിടന്ന് പ്രയാസപ്പെടുകയൊന്നും വേണ്ട. ഇനി യുദ്ധം സംഭവിച്ചാൽ പോലും അതിനെ നമ്മൾ നേരിടും. നമ്മൾ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ് നമ്മൾ. എല്ലാ രാജ്യത്തിനും നമ്മളെ ഭയമാണ്. ഇന്ത്യ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇനി നമ്മുടെ യൂണിറ്റിയും കൂടെ കാണുമ്പോൾ ലോകം ഞെട്ടും. അതാണ് അതാണ് നിങ്ങൾ, അതാണ് നമ്മൾ, അതാണ് ലോ ഇന്ത്യ, അതാണ് ഭാരതം. അതിലെനിക്ക് വളരെയധികം സന്തോഷം തോന്നിയ നിമിഷമാണ്. അടിച്ചാൽ തിരിച്ചടിക്കും, നമ്മളായിട്ട് പോവില്ല. നമ്മളെ ചൊറിഞ്ഞാൽ നമ്മൾ കയറി അള്ളി മാന്തും. ഞാനെപ്പോഴും പറയും, ഞാനും അങ്ങനെയാണ്. ഞാനായിട്ടൊന്നിനും പോവില്ല. ഒരു നോട്ടം കൊണ്ട് പോലും നമ്മൾ ദ്രോഹിക്കില്ല. അത് ഇന്ത്യൻ സംസ്കാരത്തിലുള്ളവരുടെ ഒരു രീതിയാണ്. അപ്പോൾ വന്നാൽ തിരിച്ചു വിടരുത്, അങ്ങനെ തന്നെ വേണം. അടിച്ചാൽ തിരിച്ചടിക്കണം, നമ്മളായിട്ടൊന്നും പോവില്ല. അതാണ് ഇന്ത്യൻ സംസ്കാരം. അതുകൊണ്ടാണ് എല്ലാ ജാതി മതത്തിലുള്ളവർ ഇന്നും ഈ രാജ്യത്ത് ജീവിക്കുന്നത് സ്നേഹത്തോടു കൂടി, സമാധാനത്തോടു കൂടി. ലോകത്തെ ഏറ്റവും സമാധാനമുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറണം. ഇന്ത്യയാണ് മതേതരത്വം, ഇത്രയും സ്വാതന്ത്ര്യമായിട്ടുള്ള ലോകത്തെ ഒരേ ഒരു മതേതരത്വ രാജ്യം ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളൊരു രാജ്യം ഇന്ത്യയാണ്. ഒന്നാം സ്ഥാനം ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് അവകാശപ്പെടാം. അതുകൊണ്ട് എല്ലാ സഹോദരങ്ങളും ധൈര്യമായിട്ടിരിക്കണം. നാളെ യുദ്ധത്തിനിറങ്ങണമെങ്കിൽ നമ്മളെല്ലാം ഒരേ ഭടന്മാരായിട്ട് മാറും. അതാണ് ഇന്ത്യൻ രാജ്യം. അതുകൊണ്ട് നമ്മുടെ ഒത്തൊരുമ മാത്രം മതി മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ. അപ്പോഴത്തേക്കേ നമ്മൾ യുദ്ധം ജയിച്ചു കഴിയും. അപ്പോൾ യുദ്ധം ഉണ്ടായാൽ അത് രാജ്യം നോക്കിക്കൊള്ളും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്ത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളാരും ഭയക്കാതിരിക്കും. നമ്മൾ ഇന്ത്യയിൽ ജനിച്ച വീരപുത്രന്മാരാണ് എല്ലാ പേരും. നമ്മൾ ഭയക്കൂല, നമ്മൾ ഭയക്കൂല.
ഭയക്കോ? ഇല്ല. ധൈര്യമായിട്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്ത് മുന്നോട്ട് പോകും. ബാക്കി രാജ്യം നോക്കും. നമ്മുടെ ആ ഒത്തൊരുമ അവിടെ നടപ്പിലാക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ധൈര്യമായിട്ടിരിക്കും. നിങ്ങളെല്ലാവരും എന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു വീഡിയോ ഇടേണ്ടി വന്നത് അതുകൊണ്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. പാകിസ്ഥാന് നല്ല ബുദ്ധി നൽകണമേ എന്നേ എനിക്ക് പറയാനുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. പാകിസ്ഥാൻ അത് അറിഞ്ഞൂടാ. ഇന്ത്യയുടെ കൂടെ വന്നാൽ അത് ആനപ്പുറത്ത് കുരങ്ങനെ പോലത്തെ അവസ്ഥയാണ്. ഇന്ത്യക്ക് അത് കനക്കയൊന്നുമില്ല. കുരങ്ങന്റെ വിചാരം ആനപ്പുറത്തിരുന്ന് ആന ഇങ്ങനെ തലയാട്ടുമ്പോൾ കനക്കണമെന്ന് ചോദിക്കും. അത് കുരങ്ങന്റെ ഒരു വ്യാമോഹമാണ്. ആനയ്ക്ക് കനക്കയൊന്നുമില്ല. ആന ഇന്ത്യയാണ്. അപ്പം അതുകൊണ്ട് ഒരു മുസൽമാൻ പോലും, ഒരു ക്രിസ്ത്യാനി പോലും, ഒരു ഹിന്ദുക്കൾ പോലും രാജ്യത്തിനെതിരെ ശബ്ദിക്കില്ല. ഞങ്ങളെല്ലാം ഒന്നാണ്, ഞങ്ങൾ സഹോദരങ്ങളാണ്. ഇത് മറ്റുള്ള രാജ്യത്തിനൊരു മാതൃകയാണ്. ഒരശബ്ദം നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ നമ്മുടെ ഇന്ത്യക്കകത്തുനിന്ന്? ഇല്ല. ഇന്ത്യക്കെതിരെ ഇന്ത്യക്കകത്തുനിന്ന് ഒരു മനുഷ്യനും പറയില്ല. ഏത് ജാതി മതത്തിലുള്ളവനായാലും എല്ലാവരും രാജ്യസ്നേഹികളാണ്. അത് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ അതാണ് നമ്മുടെ ഐക്യം. ആ ഐക്യം നമ്മൾ കാത്തുകൊണ്ടു പോകണം. ആ ഒരു ഐക്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം.